Hello friends, welcome back to my channel. അങ്ങനെ നമ്മുടെ ശാലിനിയുടെ കഷ്ടകാലത്തിനാണ് പ്രതീക്ഷയെ കിഡ്നാപ്പ് ചെയ്യാനും അതുവഴി നമ്മുടെ മഞ്ജുവിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അച്ഛൻ്റെ ലോറികളൊക്കെ തിരിച്ചെത്തിക്കാനുമുള്ള ആ ഒരു പദ്ധതി അവൾ പ്ലാനിട്ട് കേട്ടോ. സംഭവം ചീറ്റിപ്പോയിന്ന് മാത്രമല്ല, നാണം കെടുകയും ചെയ്തു. സ്വന്തം അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിയും കിട്ടി. എല്ലാവരുടെ മുന്നിലും നാണം കെട്ടി നിൽക്കുകയാണ് ശാലിനി. എന്തായാലും ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, എല്ലാം നഷ്ടപ്പെട്ടില്ലേ. ഇവളെപ്പോലെ ഒരു മന്ദബുദ്ധി വീട്ടിലുണ്ടായാൽ പിന്നെ ഇതൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ട് ഗോപാൽജി ആകെ അറഞ്ചും പുറഞ്ചും ശാലിനിയെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കേട്ട് സ്വപ്നയും സഞ്ജു ആണെങ്കിലും ആവോളം ആസ്വദിച്ച് നിൽക്കുന്നുണ്ട്. എടി, നീ ഓരോ പൊട്ടത്തരം ചെയ്തു വെച്ചിട്ടേ അതിൻ്റെ ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നത് ഞങ്ങളും കൂടി ആയിരിക്കും എന്ന് പറഞ്ഞ് അങ്ങ് വായിലേക്ക് ഇട്ടതേ ഉള്ളൂ കേട്ടോ നാവ്. ഞാൻ എന്ത് ചെയ്തു എന്നാ, എൻ്റെ സ്ഥാനത്ത് സഞ്ജുവേട്ടനായിരുന്നെങ്കിൽ ഇങ്ങനെ തന്നെയല്ലേ ചെയ്യുക. ഹാ, ഞാൻ പ്രതീക്ഷയെ തട്ടിക്കൊണ്ടുപോകണമെന്ന് പ്ലാൻ ചെയ്തിരുന്നെങ്കിലേ ഞാൻ അവളെ നല്ല ഗുണ്ടകളെ വെച്ച് തട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുമായിരുന്നു. അത് വെച്ച് വില പേശിയേ മഞ്ജുവിൻ്റെ അടുത്ത് നിന്ന് ആ ലോറി കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്യുമായിരുന്നു എന്ന്. ഇത് മാത്രം പകുതി കേട്ടോണ്ടാണ് നമ്മുടെ ഗിരി ഇങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ഗിരി എന്താ വിചാരിച്ചത്, സഞ്ജു ആണ് ഈ തട്ടിക്കൊണ്ടുപോവൽ പ്ലാനിൻ്റെ പിറകിലെന്നാ. വന്ന പാടെ നമ്മുടെ സഞ്ജുവിൻ്റെ അറഞ്ചും പുറഞ്ചും മുഖം അടിച്ച് തിരിച്ചു കേട്ടോ. അയ്യോ ഗിരി, ഞാനല്ല, ഞാനല്ല, നീ തെറ്റിദ്ധരിച്ചതാന്ന് പറഞ്ഞിട്ട് സഞ്ജു കുറേ പറയാൻ നോക്കി. പോരാത്തതിന് സ്വപ്നം ഒന്ന് ഗിരിയേട്ടാ അയ്യോ വേണ്ട വിട് എന്നൊക്കെ പറഞ്ഞ് അവള് നിലവിളിക്കുന്നുണ്ടോ. പക്ഷെ ഗിരി കേട്ട ഭാവം വെക്കോ, നല്ല പൂശൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവശനായിപ്പോയി സഞ്ജു. എടാ നീ ഉണ്ടല്ലോ, നീ കാണിച്ചതിന് നിന്നെ കൊല്ലേണ്ടതാ ഞാൻ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം ഗോപാലൻ പറയാ, ഗിരി നീ ക്ഷമിക്കുക, അവനൊരു അബദ്ധം പറ്റിയതാ. അബദ്ധോ? അബദ്ധം പറ്റിയതേ ഇവനല്ല, നിങ്ങൾക്കാ. ഇവനെ ഉണ്ടാക്കിയ സമയത്ത് അതാ നിങ്ങൾക്ക് പറ്റിയ അബദ്ധം. പിന്നെ ഇനി ഒരിക്കൽ കൂടി ഇവൻ ഇതുപോലെ എന്തെങ്കിലും പരിപാടിക്ക് മുതിർന്നാലേ നിങ്ങളുടെ അബദ്ധമല്ലേ അത് ഞാനങ്ങ് മാറ്റിത്തരും. ഇവൻ്റെ അവസാനത്തെ ആയിരിക്കും, ഇവനെ ഞാനങ്ങ് നരകത്തിലേക്ക് അയക്കുമെന്ന് പറയാം കേട്ടോ. ഗിരിയായി ഈ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഗിരി മുണ്ടും മടക്കി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ശാലിനി ആണെങ്കിലോ ഇത് കണ്ട് ചിരിക്കുകയാണ് കേട്ടോ. സഞ്ജുവിനാണെ നേരെ എണീറ്റ് നിൽക്കാൻ വയ്യ. അതിൽ ഗോപാൽജി സ്വപ്നയോട് പറയാം, മോളെ നീ ഇവനെ ആശുപത്രിയിൽ അങ്ങനെ കൊണ്ടുപോകാൻ നോക്ക്. ഗോപാൽജിയും പറഞ്ഞു കേട്ടോ ഗിരിയോട്, ഇവളല്ല സ്വപ്നം എന്ന് പറഞ്ഞായിരുന്നു ഗിരി അടിക്കുന്ന സമയത്ത്, സഞ്ജു അല്ല ശാലിനിയാണ് ഇത് ചെയ്തതെന്ന് കേട്ടോ. പക്ഷെ അപ്പം തന്നെ ഗോപാൽജി തിരുത്തി പറഞ്ഞു, അത് സഞ്ജുവിനൊരു അബദ്ധം പറ്റിയാന്ന് കേട്ടോ. അങ്ങനെ ആശുപത്രിയിൽ ഗിരി പോയതിനു ശേഷം ആശുപത്രിയിൽ കൊണ്ടുപോകാനൊക്കെ പറഞ്ഞപ്പോൾ സഞ്ജു ചോദിക്കാം, അച്ഛൻ എന്ത് ചതി ചെയ്തത്, ഇവളല്ലേ ഇതൊക്കെ ചെയ്തത്, പിന്നെ എന്തിനാ അച്ഛൻ അത് എൻ്റെ തലയിലിട്ടത്? പോട്ടെ, എന്തായാലും നിനക്ക് കിട്ടാനുള്ള അടിയൊക്കെ കിട്ടി, ഇനി ഇവളെ കൂടെ തല്ല് കൊള്ളിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ ഞാൻ അങ്ങനെ പറഞ്ഞത്. മോളെ നീ എന്തായാലും ഇവനെ കൊണ്ട് ആശുപത്രിയിൽ പോകുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ശാലിനിയാണെ ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. സ്വപ്ന സഞ്ജുവിനെയും പിടിച്ച് താങ്ങി പിടിച്ച് റൂമിലേക്ക് പോവുകയും ചെയ്തിട്ടോ. അവനിനി ആശുപത്രി കൊണ്ടുപോയി നല്ലോണം ഒന്ന് അല്ലെങ്കിൽ വല്ല വൈദ്യന്മാരെ എടുത്തും കൊണ്ടുപോയിട്ട് ഉഴിഞ്ഞെടുക്കേണ്ടി വരും കേട്ടോ. ആ പരുവത്തിലാക്കിയിട്ടുണ്ട് നമ്മുടെ ഗിരി. അങ്ങനെ എന്തായാലും സംഗതി അങ്ങോട്ട് സംഭവ ബഹുലമായി നടക്കുകയാണ്. പിന്നീട് കാണുന്നത് ഈ അഹങ്കാരം വെച്ചിട്ട് നമ്മുടെ ശാലിനി പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. സഞ്ജുവിന് എന്തായാലും ഒരു അടി കിട്ടിയല്ലോ എന്നുള്ള സന്തോഷമുണ്ട് കേട്ടോ.
അങ്ങനെ കാറിൽ കയറാൻ പോകുന്ന സമയത്താണ് കാറിൻ്റെ ഡോറ് തുറന്നതും അതിലേക്ക് ഒരു കാല് വന്ന് ഡോറങ്ങ് ക്ലോസ് ആവുന്നു കേട്ടോ. ഞെട്ടിത്തിരിഞ്ഞ് നമ്മുടെ ശാലിനി നോക്കിയപ്പോൾ കാണുന്നത് മഞ്ജുവിനെയാണ്. കമ്മീഷണർ മഞ്ജു മാഡത്തിന്. എന്താ മാഡം എന്നൊക്കെ ചോദിച്ചിട്ട് മഞ്ജുവിൻ്റെ അടുത്ത് കുറച്ച് അഹങ്കാരമൊക്കെ കാണിക്കാൻ ശ്രമിച്ചു നമ്മുടെ ശാലിനി കേട്ടോ. എന്താന്ന് നിനക്ക് മനസ്സിലായില്ലല്ലേ? ഞാൻ നിനക്കെന്തേലും ചെയ്തിട്ടുണ്ടെങ്കിലേ അതിന് നീ എന്നോട് നേരിട്ട് നേരിടണം. അതാണ് അന്തസ്. അല്ലാതെ ചെറിയ പിള്ളേരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടല്ല നിന്റെ വാശി കാണിക്കേണ്ടതെന്ന് പറയാം കേട്ടോ. എനിക്കെന്താ ചെയ്യാൻ പറ്റുന്നതെന്നേ ഞാൻ ചെയ്ത് കാണിച്ചതല്ലേ. എൻ്റെ അച്ഛൻ്റെ വണ്ടി അപ്പം തന്നെ വിട്ടിരുന്നെങ്കിലേ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് ഞാൻ കാണിച്ചു, നിനക്കെന്താ ചെയ്യാൻ പറ്റുക നീ കാണിച്ചോ എന്ന് പറഞ്ഞ് മഞ്ജുവിനെ വെല്ലുവിളിക്കുകയാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നേ കാണിക്കാൻ തന്നെയാടി ഞാൻ വന്നതെന്ന് മഞ്ജു പറയാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ശാലിനിയുടെ മുഖത്ത് നല്ല അടിയടിച്ച്, നേരത്തെ ഗിരി സഞ്ജുവിന് കൊടുത്തില്ലേ അതിനേക്കാൾ പരിതാപകരമായിരുന്നു കേട്ടോ. അടിക്കുക മാത്രമല്ല രണ്ട് കവിള് മാറി മാറി അടിച്ചിട്ട് നമ്മുടെ ശാലിനിയുടെ മുടിക്ക് കുത്തി പിടിച്ച് വണ്ടിയിലെ അവിടേക്കിട്ട് അവളുടെ തല അതിൽ ഇടിപ്പിക്കുകയാണ് കേട്ടോ. 2-3 വട്ടമൊക്കെ ഇടിപ്പിച്ചു. ശാലിനി ആണെങ്കിലോ ആകെ നിലവിളിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ അച്ഛാ മമ്മേ ഓടി വാ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഇവളുടെ കരച്ചിൽ കേട്ട് ഗോപാൽജി സ്വപ്നയകത്തുനിന്ന് ഓടി വരുമ്പോൾ കാണുന്നത് മഞ്ജുവിൻ്റെ കയ്യിൽ നിന്ന് നല്ല തല്ല് വാങ്ങുന്ന സ്വന്തം മോളെയാണ് കേട്ടോ. അത് കണ്ട് അയ്യോ വേണ്ട മഞ്ജു വേണ്ട നിർത്തുന്നൊക്കെ അവർ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്വപ്നയ്ക്ക് കുറച്ച് സന്തോഷമുണ്ട്, കാരണം നേരത്തെ സഞ്ജുവിന് ഇട്ട് കിട്ടിയത് ഇവള് കാരണമാണോ, ഇവള് കുറച്ച് തല്ല് വാങ്ങട്ടെ, എന്നാലും മഞ്ജു ഇവളെ കൊല്ലുമോന്ന് ഓർത്ത് ഇങ്ങനെ ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ സ്വപ്ന. പിന്നെ ഗോപാൽജി കാണാൻ വേണ്ടിയായിട്ട് അയ്യോ മഞ്ജു വേണ്ട മഞ്ജു എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ പോയി പിടിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളൊന്നും പ്രതികരിക്കാത്തോണ്ടല്ലേ തനിക്കും തൻ്റെ മോക്കൊക്കെ ഇത്രയ്ക്ക് അഹങ്കാരം, അതുകൊണ്ട് ആ അഹങ്കാരം ഞാനങ്ങ് മാറ്റിത്തരാം, ഞങ്ങൾ പ്രതികരിക്കുക എങ്ങനെയാണെന്നേ ഞാനിപ്പോൾ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് മഞ്ജു ഓരോന്ന് പറയാം കേട്ടോ. അത് കേട്ട് ഗോപാൽജി മതി മഞ്ജു, ഇനി എൻ്റെ മോളെ തൊട്ടു പോരുത്, തൊട്ടാൽ താൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് മഞ്ജു തൻ്റെ ഒഫീഷ്യൽ ഗണ്ണങ്ങ് എടുക്കാൻ കേട്ടോ. അതിൽ ഗോപാൽജിയും സ്വപ്നയും അതേപോലെ തന്നെ ശാലിനിയും ഒക്കെ അമ്പരന്ന് നിൽക്കാൻ കേട്ടോ. എൻ്റെ പ്രതികരണം എന്തായിരിക്കുന്നേ കാണിച്ചു തരാൻ തനിക്ക് ഞാനെന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് കാറിൽ നിന്നൊരു വലിയ കന്നാസ് നിറയുള്ള പെട്രോൾ ഉണ്ട് കേട്ടോ, അതിങ്ങ് എടുത്തുകൊണ്ട് വന്നിട്ട് ശാലിനിയുടെ മേലേക്ക് അങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. അയ്യോ എന്ന് പറഞ്ഞിട്ട് ശാലിനി പേടിച്ച് വിറച്ചു പോയിട്ടോ. ഗോപാൽജിയും സ്വപ്നയും ഒക്കെ തടയാൻ ശ്രമിച്ചെങ്കിലും മഞ്ജു അതിലുള്ള മുഴുവൻ പെട്രോളും അവളുടെ മേലെ ഒഴിക്കുകയാണ് കേട്ടോ. അയ്യോ അച്ഛാ അച്ഛാ രക്ഷിക്കച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. ഒഴിച്ചു കഴിഞ്ഞതും കന്നാസ് ഒരൊറ്റ ഏറാണ് കേട്ടോ മഞ്ജു. എന്നിട്ട് തൻ്റെ പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് അങ്ങ് കത്തിക്കുകയാണ് കേട്ടോ. അത് കണ്ട് നമ്മുടെ ശാലിനി ഇങ്ങനെ കിടുകിടാ വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ നിനക്ക് തരാൻ പോകുന്ന ശിക്ഷ ഇതാടി എന്ന് പറയാൻ കേട്ടോ മഞ്ജു. അതിൽ ഗോപാൽജി അരുത് അരുത് മോളെ, അവക്കൊരു അബദ്ധം പറ്റിയതാ, ഇനി ഒരിക്കലും അവളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആര് കേൾക്കാനാ, മഞ്ജു സിഗരറ്റ് ഇങ്ങനെ കത്തിച്ച് പിടിച്ചിട്ട് ആ തീയുമായിട്ട് നമ്മുടെ ശാലിനിയുടെ അടുത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. ശാലിനി ഇപ്പം തന്നെ ബോധം കെട്ട് വീഴുന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. എന്തായാലും മഞ്ജുവിലെ അമ്മയാണ് ഇപ്പം ശാലിനിക്ക് ആ ശിക്ഷ കൊടുക്കാൻ വന്നിരിക്കുന്നത്.
തന്റെ മകളെ തൊട്ടാൽ അല്ലെ തന്റെ കുടുംബത്തിന് നേരെ ഇനിയൊരു വിരൽ ഉയർത്തിയാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതിന്റെ ഒരു ചിത്രമാണ് മഞ്ജു ഇവിടെ ഗോപാൽജിക്കും കുടുംബത്തിനും കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു തലക്കൽ ഗിരിയുടെ ഉപദ്രവം, മറുതലക്കൽ മഞ്ജുവിന്റെ ഉപദ്രവം, എല്ലാം കൂടി ആകെ ഗോപാൽജിക്ക് വട്ടുപിടിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. എന്തായാലും മഞ്ജു എന്ത് ചെയ്യും നമ്മുടെ ശാലിനി എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.